വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ.
മലയോര ജനതയ്ക്ക് എല്ലാ ദിവസവും വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള മിനി സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്കിന്റെ വൈവിധ്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിലവിലുണ്ടായിരുന്ന നീതി സ്റ്റോർ വിപുലീകരിച്ച മിനി സൂപ്പർ മാർക്കറ്റാക്കി മാറ്റിയത്. സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങൾ വർഷം മുഴുവൻ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ ഓണക്കിറ്റുകൾ ലഭ്യമാക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു.
ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വളരെ വിലക്കുറവിൽ ഒരു വർഷം മുഴുവനും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണമാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. അതോടൊപ്പം ഇവിടെ ഇപ്പോൾ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ സഹകരണ വകുപ്പ് വഴി നൽകുന്ന ഓണക്കിറ്റും കൂടി ഇതിനോടൊപ്പം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ മുതൽ അതും വിതരണം ചെയ്ത് തുടങ്ങുന്നതാണ്. ഈ നീതി സ്റ്റോറുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഇനിയുള്ള കാലങ്ങളിൽ അടുത്ത ആഴ്ച മുതൽ തന്നെ വളരെ ഗംഭീരമായി ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇവിടെ തൊട്ടടുത്തുള്ള മെഡിക്കൽ ലാബ് പ്രവർത്തിച്ച് ജനങ്ങൾക്ക് ഏറ്റവും വിലക്കുറഞ്ഞ രീതിയിൽ, ഏറ്റവും കുറഞ്ഞ നിരക്കിലും കൃത്യമായ പരിശോധനാ ഫലത്തിലൂടെ നടത്തുന്നതിനോടൊപ്പമാണ് ഇതിനോട് ബന്ധപ്പെട്ട് ഇവിടെ ഈ നീതി സ്റ്റോർ ക്രമീകരിക്കുന്നത്. അതോടൊപ്പം ATM കൗണ്ടറും ഇതിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുകയാണ്. ബാങ്കിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ ഒരു കുടക്കീഴിൽ ഏകോപിപ്പിച്ചുകൊണ്ട്, സ്കൂൾ മാർക്കറ്റ് ഇതിനോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ട്, അതോടൊപ്പം ഓണച്ചന്ത അടുത്ത ആഴ്ചയ്ക്ക് ഒരു 4-5 ദിവസത്തിനകം തന്നെ ഓണച്ചന്തയും ഇവിടെ ആരംഭിക്കുകയാണ്. പച്ചക്കറി എല്ലാം തന്നെ എല്ലാ വർഷവും പോലെ.
മിനി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും ബി രാജീവ് നിർവഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ കെ ജി ബിജു, കെ ജോണി, പ്രിയരാജ്, സൈഫുദ്ദീൻ, അൻസിയ സനൂപ, ഷാനിഫ ബീവി, ആരോമൽ, സെക്രട്ടറി ഇൻചാർജ് ബിന്ദു ശിവദാസ്, ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിലവിൽ ബാങ്കിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ലാബും ATM കൗണ്ടറും ജനങ്ങൾക്ക് ഏറെ സഹായകരമാവുന്നുണ്ട്. കൂടാതെ സ്കൂൾ മാർക്കറ്റും ഓണച്ചന്തയും ആരംഭിക്കുന്നതിനുള്ള നടപടികളും ഭരണസമിതി ആരംഭിച്ചിട്ടുണ്ട്. ലാഭമെടുക്കാതെ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുന്ന സ്കൂൾ മാർക്കറ്റ് വർഷം മുഴുവൻ പ്രവർത്തിക്കും. എല്ലാ വർഷത്തെയും പോലെ ഓണക്കാലത്ത് പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഓണച്ചന്തയിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.